ഇന്ദ്രലോകത്തിലെ ദേവന്മാർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ഇന്ദ്രലോകത്തിലെ അതിസുന്ദരിമാരായ നർത്തകിമാരായ രംഭയും ഉർവശിയും, ഇവരിൽ ആരാണ് നന്നായി നൃത്തം ചെയ്യുന്നതെന്ന കാര്യത്തിലായിരുന്നു തർക്കം. ദേവന്മാർ ഉർവശിക്കും രംഭയ്ക്കും വേണ്ടി രണ്ട് വിഭാഗമായി തിരിഞ്ഞു. ഇന്ദ്രലോകത്തിന്റെ അധിപനായ ഇന്ദ്രന് ഇതിലൊരു തീർപ്പുണ്ടാക്കാനും കഴിഞ്ഞില്ല. അപ്പോഴാണ് നാരദ മഹർഷി സർവകലാ വല്ലഭനും നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും മർമ്മമറിയാവുന്ന സത്യസന്ധനായ ഈരേഴ് ലോകത്തും പേരുകേട്ട വിക്രമാദിത്യ മഹാരാജാവിനെ തർക്കം തീർക്കാനായി കൊണ്ടുവരാമെന്ന് ദേവന്മാരോട് പറയുന്നത്. അങ്ങനെ നാരദൻ പറഞ്ഞതനുസരിച്ച് ഇന്ദ്രദേവൻ വിക്രമാദിത്യനെ വിളിച്ചുകൊണ്ടുവരുവാൻ ഭൂമിയിലേക്ക് ആളെ അയച്ചു. ഇന്ദ്രന്റെ തേരാളിയായ മാതലിയെ തന്നെയാണ് അയച്ചത്. മാതലി പറക്കുന്ന തേരിൽ ഉജ്ജയിനിയിലെത്തി. വിക്രമാദിത്യനോട് ഇന്ദ്രദേവന്റെ ക്ഷണം അറിയിച്ചെങ്കിലും നൃത്ത മത്സരത്തെപ്പറ്റിയൊന്നും പറഞ്ഞതുമില്ല. വിക്രമാദിത്യന് ഇന്ദ്രദേവന്റെ ക്ഷണം നിരസിക്കാനും കഴിഞ്ഞില്ല. ദേവലോകത്ത് വരെ തന്റെ പേരെത്തിക്കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ വിക്രമാദിത്യൻ അതീവ വിനീതനായി ആ ക്ഷണം സ്വീകരിച്ചു. വരാമെന്നറിയിച്ചുകൊണ്ട് മാതലിക്കൊപ്പം ദേവലോകത്തേക്ക് യാത്ര തിരിച്ചു. വലിയ സ്വീകരണമായിരുന്നു വിക്രമാദിത്യന് ദേവലോകത്ത് കിട്ടിയത്. അസാധാരണ തേജസ്സുള്ള വിക്രമാദിത്യനെ കണ്ടപ്പോൾ ദേവന്മാർക്കെല്ലാം ഒരുപാട് ഇഷ്ടമായി. വിക്രമാദിത്യ മഹാരാജാവിന് ദേവലോകത്ത് ഒരു പ്രത്യേക മന്ദിരം തന്നെ താമസിക്കാനായി കൊടുക്കുകയും ചെയ്തു. വിക്രമാദിത്യൻ ദേവലോകത്തെ സാഹിത്യ സദസ്സിലും കലാസദസ്സിലുമെല്ലാം പങ്കെടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉർവശിയും രംഭയും നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രദേവൻ വിക്രമാദിത്യനോട് കൗശലത്തിൽ കാര്യം തിരക്കാൻ തീരുമാനിച്ചു. മഹാരാജാവേ, ഇതിൽ രംഭയുടെ നൃത്തമാണോ ഉർവശിയുടെ നൃത്തമാണോ ഏറ്റവും മികച്ചത്? ഇതൊരു വലയ്ക്കുന്ന ചോദ്യമാണ്, വിക്രമാദിത്യൻ മറുപടി നൽകി. ഒപ്പം ഇങ്ങനെ പറഞ്ഞു: നൃത്തം തുടരട്ടെ, അതിനിടെ ഞാൻ രണ്ട് പൂച്ചെണ്ടുകൾ തരാം. നർത്തകിമാർ ആ പൂച്ചെണ്ട് പിടിച്ച് നൃത്തം ചെയ്യട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഇത്രയും പറഞ്ഞ ശേഷം വിക്രമാദിത്യൻ പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കൾ പറിച്ചെടുത്ത് രണ്ട് പൂച്ചെണ്ടുകൾ ഉണ്ടാക്കി. പൂക്കൾക്കിടയിൽ തേൾ, കടന്നൽ തുടങ്ങിയ ശൂദ്രജീവികളെ ഒളിപ്പിച്ചു വെച്ചു. നൃത്തം തുടരുന്നതിനിടയിൽ രണ്ടു പേർക്കും ഈ പൂച്ചെണ്ടുകൾ കൈമാറി. സംഗീതത്തിന്റെ താളത്തിനൊത്ത് വായുവിനെ പോലും ലഹരി പിടിപ്പിക്കുന്ന ഉർവശി രംഭ നൃത്തമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് രംഭയുടെ നൃത്ത ചുവടുകൾ തെറ്റി. ഒരു തേൾ രംഭയുടെ കൈവിരലുകളിൽ കടിച്ചു. രംഭ കൊടും വേദനയിൽ പുളഞ്ഞു.